Hi friends, welcome back to VISMITH VISION. So ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ പ്ല പ്ലസ് ടുവിൻ്റെ ഇപ്പോൾ റീവാലുവേഷനൊക്കെ വന്നു. So revaluation, scrutiny, photo copy അതൊക്കെ എന്താണ്, അതുപോലെ തന്നെ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, ഇപ്പോൾ ഈ റീവാലുവേഷനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താൽ നമുക്ക് മാർക്ക് കൂടുമോ, ഇപ്പോൾ ഒരു മാർക്കിനൊക്കെ വേണ്ടി റീവാലുവേറ്റ് ചെയ്താൽ നമുക്കൊരു മാർക്കൊക്കെ കൂടുമോ എന്നൊക്കെ ഇപ്പോൾ ഒത്തിരി കുട്ടികൾക്കൊക്കെ ഡൗട്ടുണ്ട്. സോ അതെല്ലാം ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഈ റീവാലുവേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഒരു പേപ്പർ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്തൊരു സ്കോർ ഉണ്ടാവും. സോ ആ എക്സ്പെക്ട് ചെയ്ത സ്കോറിനേക്കാളും കുറവ് മാർക്കാണെങ്കിൽ ഇപ്പം നിങ്ങളത് എന്തായാലും റീവാലുവേറ്റ് ചെയ്യും. അതിനാണ് നമ്മൾ റീവാലുവേഷൻ കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് കുട്ടികൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ എ പ്ലസ് പോയവരുണ്ടാകാം. അത് അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ബി എന്ന് പറഞ്ഞ ഗ്രേഡ് ബി പ്ലസ് ആക്കുന്നവരുണ്ടാകാം. അതുപോലെ തന്നെ ഇപ്പോൾ ഫെയിൽ മാർക്ക്, ഇപ്പോൾ രണ്ട് മാർക്ക് കൂടി കിട്ടിയെങ്കിൽ ഞാൻ ആ സബ്ജക്റ്റിന് പാസ്സായി പാസ്സായേനെ എന്നൊക്കെ ഓർത്ത് റീവാലുവേഷന് കൊടുക്കാനിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് റീവാലുവേഷനെ പറ്റി പറയാം. സോ ഈ റീവാലുവേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, ആ ഫോം കാണിച്ചു തരാം. സോ ആ ഫോമിൽ നമ്മുടെ നിങ്ങളുടെ പേര് എഴുതുക, സ്കൂൾ എഴുതുക, അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ ആ സബ്ജക്റ്റിൻ്റെ സ്കോർ എഴുതുക, ആ സബ്ജക്റ്റ് ഏത് സബ്ജക്റ്റാണ് നിങ്ങൾ റീവാലുവേഷന് വേണ്ടി കൊടുക്കുന്നത് അത് നിങ്ങൾ ഫില്ല് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളിന് ആ ഫോം കൊണ്ടുപോയി കൊടുക്കുക. ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ ഈ പേപ്പർ വാലുവേഷൻ ക്യാമ്പിലെത്തും. ഈ വാലുവേറ്റ് ചെയ്യുന്ന ടീച്ചർ നല്ല സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും, അതായത് നല്ല ശ്രദ്ധിച്ചായിരിക്കും നിങ്ങളുടെ പേപ്പർ വാലുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മാർക്ക് കുറഞ്ഞെങ്കിൽ ഒന്നെങ്കിൽ ടീച്ചേഴ്സിൻ്റെ കറക്ഷൻ സമയത്ത് വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം. സോ എന്തായാലും ടീച്ചേഴ്സ് നല്ലപോലെ നോക്കും. ഇപ്പം നിങ്ങൾക്ക് ഒരു ടെൻ പെർസെൻറ്റേജ് അബോവ് വേരിയേഷൻ ഉണ്ടെങ്കിൽ ടീച്ചർ രണ്ടാമത്തെ ഡബിൾ വാലുവേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. അതായത് ഇപ്പോൾ രണ്ടാമതൊരു ടീച്ചർ ആ പേപ്പർ ഒന്നുകൂടി വാലുവേറ്റ് ചെയ്യും, എന്നിട്ടായിരിക്കും അതിൻ്റെ മാർക്ക് ഫൈനലൈസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതായത് ഇപ്പോൾ റീവാലുവേഷന് കൊടുക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്കൊരു സബ്ജക്റ്റിനൊരു മാർക്ക് ഉണ്ടാവും. ഇനി ഇപ്പോൾ ഫോർട്ടി മാർക്സ് ആണെന്ന് വിചാരിക്കുക. ഇപ്പോൾ റീവാലുവേഷൻ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കത് തേർട്ടി സിക്സ് ആയി. ഇപ്പോൾ നിങ്ങളുടെ ഇനി മാർക്ക് ലിസ്റ്റിന് തേർട്ടി സിക്സ് മാർക്ക് ആവുമോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇല്ല, ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഏത് മാർക്കാണോ നിങ്ങൾക്കുള്ളത് അതായിരിക്കും ഇപ്പോൾ കൂടിയ കുറഞ്ഞാലും ആ മാർക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടിയ ഇപ്പം ഫോർട്ടി സിക്സ് ആയാൽ നിങ്ങൾക്ക് ആ ഫോർട്ടി സിക്സ് മാർക്കായിരിക്കും നിങ്ങളുടെ മാർക്ക് ഷീറ്റിൽ റിഫ്ലക്റ്റ് ആവുന്നത്. ഇപ്പോൾ തേർട്ടി സിക്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഉള്ള മാർക്ക്, അതായത് ഫോർട്ടി മാർക്ക് തന്നെയായിരിക്കും നിങ്ങളുടെ മാർക്ക് ഷീറ്റിൽ കിട്ടുന്നത്. സോ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ആൻഡ് അടുത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ചില വിദ്യാർത്ഥികളുണ്ട്, ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ഫോർ മാർക്സ് കൂടി കിട്ടിയെങ്കിൽ ഞാൻ പാസ്സായേനെ, അതുപോലെ രണ്ട് മാർക്ക് കൂടി കിട്ടിയെങ്കിൽ ഞാൻ എ പ്ലസ് ആയേനെ തുടങ്ങിയ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഡൗട്ട്. സോ അതെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ എഴുതിയതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നിങ്ങൾ നല്ലപോലെയാണ് എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ആൻസറൊക്കെ നിങ്ങൾക്കൊരു അറിയാമല്ലോ, നിങ്ങൾ നമ്മളത് അത്രയും പോയിൻറ്റ്സൊക്കെ എഴുതിയിട്ടുണ്ടോ, അപ്പം നിങ്ങൾക്ക് മാർക്ക് കിട്ടും.
അതുപോലെ തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് അങ്ങനെ ലാംഗ്വേജസിനൊക്കെ ഇപ്പോൾ one seventy nine A plus ആണ് ഒരു മാർക്ക്, അതുപോലെ പാസ്സാവാൻ ഒരു മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് റീവാലുവേഷൻ കൊടുക്കണം. മേ മേ ബി നിങ്ങൾക്കതിൽ ഒരു മാർക്കെങ്കിലും ഇൻക്രീസ് റീവാലുവേഷൻ വരാം. ഇപ്പോൾ ഒത്തിരി കുട്ടികളുണ്ട് ടെൻ പെർസെൻറ്റേജ് എബോവ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി റീവാലുവേഷൻ റിസൾട്ടൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ടെൻ പെർസെൻറ്റേജ് എബോവ് വേരിയേഷനുള്ള വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ മേ ബി നിങ്ങളുടെ പേപ്പർ വാലുവേറ്റ് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് ടീച്ചേഴ്സിന് പറ്റിയ മിസ്റ്റേക്ക് ആകാം, എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. സോ അത് നിങ്ങൾ വാലുവേഷൻ കൊടുക്കുന്നതാണ് ഒരു better option. Ten percentage above നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. സോ അത് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആൻഡ് ഈ സ്ക്രൂട്ടിനി എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ ആൻസർ പേപ്പറിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റ് ഇട്ടിട്ടുണ്ടോ അതൊക്കെ നോക്കുന്നതാണ് സ്ക്രൂട്ടിനി. ആൻഡ് ഫോട്ടോ കോപ്പി എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയുന്നല്ലോ, ഇപ്പം നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ വിഷയം, മാത്സ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ട്, അതായത് ഞാൻ എല്ലാം കറക്റ്റായിട്ടാണ് എഴുതിയിട്ടുള്ളത്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കാം. അതായത് നിങ്ങൾ എഴുതിയ പേപ്പറിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് നിങ്ങൾക്ക് അയച്ചു തരും. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അത് നിങ്ങൾക്ക് മാർക്കൊന്നും ഇനി കൂട്ടി കിട്ടില്ല, നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. ആൻഡ് ഇതാണ് റീവാലുവേഷൻ നിങ്ങൾ കൊടുക്കേണ്ട ഫോം. സോ ഇതിൽ നിങ്ങളുടെ പേര്, രജിസ്റ്റർ നമ്പർ, സ്കൂ രജിസ്റ്റർ നമ്പറൊക്കെ കറക്റ്റ് കൊടുക്കുക കേട്ടോ. പിന്നെ സ്കൂള്, സ്കൂൾ കോഡ്, അതുപോലെ തന്നെ ഏത് സബ്ജക്റ്റാണ്, ആ സബ്ജക്റ്റിന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക്, അതൊക്കെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് ഈ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ പ്രിൻസിപ്പളിന് കൊടുക്കേണ്ടത്. അതിനാണ് ഒന്നുകൂടി പറയുകയാണ്, ഈ പ്ലസ് ടു എക്സാമിൻ്റെ ഇപ്പം നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ ഈ ഫോട്ടോ കോപ്പി, റീവാലുവേഷൻ, സ്ക്രൂട്ടിനി തുടങ്ങിയവയ്ക്കൊക്കെ നിങ്ങൾക്ക് അപേക്ഷ മെയ് പതിനാലിനകമാണ് നിങ്ങളതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ പതിനാലാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങൾ ആ ഫോം നിങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പലിന് കൊടുക്കുക. അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് തുടങ്ങിയവയ്ക്ക് റീവാലുവേഷൻ ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കാം. സോ എൻ്റെ ഫീസ് പറഞ്ഞു, റീവാലുവേഷന് ഫൈവ് ഹൺഡ്രഡ് ആണ്. പിന്നെ തുടങ്ങിയവന് ഹൺഡ്രഡും ത്രീ ഹൺഡ്രഡും ആണ്. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. And thank you for watching.